ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അടുത്ത ആഴ്ചയിൽ നല്ല അടിപൊളി എപ്പിസോഡ് തന്നെയാണ് വരാൻ പോകുന്നത്. നമ്മുടെ ഗംഗപ്രസാദ് അവൻ ആ വലിയൊരു ക്രൂരത ചെയ്യുകയാണ്. കഷ്ടപ്പെട്ട് ഉൾക്കാട്ടിൽ പോയി ശേഖരിച്ചു കൊണ്ടുവന്ന തേനിലെ അവൻ വിഷം കലക്കുകയാണ് ചെയ്യുന്നത്. അത് കിരണിനൊക്കെ ഉള്ളതാണെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അവൻ അങ്ങനെ ചെയ്യുന്നത്. പന്നികളൊക്കെ കൊല്ലാൻ വെച്ചിരുന്ന ആ ഒരു കൊടും വിഷമാണ് അതിൽ 4 കുപ്പികളിലായി നിറച്ചിരുന്ന 4 കുപ്പിയിലും അവൻ ചേർക്കുകയാണ്. പക്ഷെ നമ്മുടെ വേലു അതറിയാതെ വേലു അത് ആ കുപ്പി മുഴുവനും എടുത്ത് ഈ കിരണും കല്യാണിക്കും വലിയ സന്തോഷത്തോടു കൂടി കൊടുക്കുന്നുണ്ട്. കുപ്പി തേനിന്റെ പൈസയേക്കാളും കൂടുതൽ പൈസ കല്യാണിയും കിരണും വേലുവിനും മൂപ്പനും മൂപ്പത്തിക്കൊക്കെ കൊടുത്തിട്ട് അവരൊക്കെ സന്തോഷിപ്പിച്ചിട്ടാണ് അവിടെ നിന്നും പോകുന്നത്. എന്തായാലും അമലുവിന് ഒട്ടും ഇഷ്ടമായിട്ടില്ല കല്യാണിയും കിരണും ആ കാട്ടിലോട്ട് വന്നത്. അത് അവളെ എതിർപ്പ് പ്രകടിപ്പിക്കുകയും തന്നെയല്ല ഈ വേലുവിനെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. വിനായകേട്ടനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവൻ നാട്ടിൽ നിന്നും ഓരോരുത്തരെ ഇവിടേക്ക് കൊണ്ടുവരുന്നത്. എന്നിട്ട് മൂപ്പനൊക്കെ ചൂട് പിടിപ്പിക്കുകയാണ്. അങ്ങനെ മൂപ്പന്റെ കയ്യിൽ നിന്നും നമ്മുടെ വേലുവിന് വഴക്ക് കേൾക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും തേൻ കിട്ടിയ സന്തോഷത്തോടു കൂടി തന്നെ അവര് നാട്ടിലോട്ട് പോവുകയും കല്യാണിയും കിരണും അതിൽ നിന്ന് ഒരു കുപ്പിയെടുത്ത് അവരെല്ലാ വീടുകളിലേക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത് കൊണ്ടുവന്നിട്ടുള്ളത്. എന്തായാലും ഒരു കുപ്പി തേനുമായിട്ട് ചന്ദ്രസേന്റെ അച്ഛൻ്റെ അമ്മയുടെ അരികിലേക്ക് വരികയാണ്. അങ്ങനെ അവര് ആ കുപ്പി തേൻ കിട്ടിയ പാടെ തന്നെ അതിൽ നിന്ന് ഒരു തുള്ളി തേൻ കയ്യിൽ എടുത്തിട്ട് നാവിൽ അങ്ങനെ രുചിച്ച് നോക്കുകയും അതുപോലെ തന്നെ നല്ല രുചിയുണ്ട്, ഇതിലൊട്ടും മായം ചേർന്നിട്ടില്ലടാ, നല്ല സാധനമാണ് എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രസേനൻ പറയുകയും പെട്ടെന്ന് സംസാരത്തിനിടയിൽ അവന് തൊണ്ടയിൽ എന്തൊക്കെയൊരു ബുദ്ധിമുട്ട് തോന്നുകയും വായൊക്കെ പൊള്ളുന്നതായി തോന്നുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടെ എഴുന്നേറ്റ് ഛർദ്ദിക്കാൻ പോവുകയാണ്. അപ്പോൾ അവിടെ നിന്നും ഛർദ്ദിച്ച് അത് വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ വെള്ളം കുടിച്ചത് മുഴുവൻ ഛർദ്ദിച്ചു പോവുകയാണ്. പെട്ടെന്ന് തന്നെ കിരണും കല്യാണിയും വേഗം ഹോസ്പിറ്റലിലേക്ക് ചന്ദ്രസേനെ കൊണ്ടുപോകുന്നുണ്ട്. രൂപയൊക്കെ ആകെ കരച്ചിലും ബഹളമൊക്കെ ആയി. അങ്ങനെ അതിനുശേഷം ഹോസ്പിറ്റലിൽ എത്തിയതിനു ശേഷം ഡോക്ടർ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇത് മാരകമായ വിഷമാണ് ഉള്ളിൽ ചെന്നിട്ടുള്ളത് ചന്ദ്രസേന സാറിന്റെ എന്ന് പറയാണ്. അപ്പോൾ തേനാണ്, തേനിൽ ആകെ ഒന്ന് രുചിച്ചു നോക്കിയതേ ഉള്ളൂ ഡോക്ടറെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ പറയാണ് അതിൽ എന്തോ കൊടും വിഷം ചേർന്നിട്ടുണ്ട്, അത് മൃഗങ്ങളൊക്കെ കൊല്ലാൻ വേണ്ടി, വന്യമൃഗങ്ങളൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന വിഷമായിരിക്കാം അത്, അതാണ് ചെന്നിട്ടുള്ളതെന്ന് തോന്നുന്നു. എന്തായാലും ലാബ് റിസൾട്ട് വരട്ടെ, എന്നിട്ട് കണ്ടെത്താമെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ചന്ദ്രസേനന്റെ നില അതിഗുരുതരമാണെന്ന് അറിയിക്കുകയും ചെയ്യുകയാണ് പോലീസ്. കിരണും കല്യാണിയും ആകെ അപ്സെറ്റ് ആവുന്നുണ്ട്, ആകെ ടെൻഷൻ ആവാണ്. അവർ തന്നെയാണ് തൻ്റെ അച്ഛൻ ഈ ഒരു അവർ കാരണമാണ് അച്ഛൻ ഇങ്ങനെ ഒരു അപകടം പറ്റിയതുള്ള കുറ്റബോധമൊക്കെ അവരിങ്ങനെ അലട്ടുന്നുണ്ട്. എന്തായാലും ഈ പറയുന്ന ലക്ഷ്മി അമ്മയ്ക്കും കാർത്തികയ്ക്കും കാര്യം മനസ്സിലായി. അവർ പറയുന്നുണ്ട്, ഈ തേനിൽ ഇങ്ങനെ വിഷം കലരമെങ്കിൽ ഈ ഗംഗപ്രസാദ് ആ കാട്ടിനുള്ളിൽ തന്നെയുണ്ട്, അത് ഉറപ്പാണ്. അവനറിയാം നമ്മളുടെ ബന്ധപ്പെട്ട വീടുകളിലേക്ക് തന്നെയാണ് ഇത് എത്താൻ പോകുന്നതെന്ന്. അതുകൊണ്ട് തന്നെ അവനാണ് ഇതിന്റെ പുറകിലെന്ന് അവർ ഉറപ്പിച്ച് വിശ്വസിക്കുകയാണ്. എന്തായാലും ഇങ്ങനെ ഒരു സംഭവം നടന്നതിന്റെ പേരിൽ പിന്നെ ഇപ്പം ആ തേൻ പിന്നെ ആരും ഉപയോഗിക്കില്ല, അതെല്ലാവർക്കും ഉപയോഗിക്കരുതെന്ന് അവരെ വിളിച്ചറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം എന്തായാലും ഈ ഒരു അപകടത്തിൽ നിന്ന് അവർക്ക് മോചനമായിട്ട് എത്തുന്ന സമയത്ത് അവിടേക്ക് നമ്മുടെ ഇവരെത്തുകയാണ്. രതീഷും ബൈജുവും ഓടി വരികയാണ്. എന്താ സംഭവിച്ചത് സാർ, എന്താ അളിയാ സംഭവിച്ചത് എന്നൊക്കെ ചോദിച്ച് ഓടി വരികയാണ് ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ വേലു തന്ന തേനിൽ നിന്നാണ് അച്ഛനിങ്ങനെ ഒരു അപകടം ഉണ്ടായത് എന്നിങ്ങനെ കിരൺ പറയുകയാണ്. അത് കേൾക്കുന്ന രതീഷ്, വേലു തന്നതോ, വേലു അങ്ങനെ ഒരാളല്ല സാറേ എന്ന് പറയുന്നുണ്ട്. എന്തായാലും വേലുവിനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എടാ നീ എന്ത് തേനാടാ സാറിന്റെ കയ്യിൽ കൊടുത്തയച്ചത്? സാറിന്റെ അച്ഛൻ അത് കുടിച്ചതിന് ശേഷം ഹോസ്പിറ്റലിലായി, നിനക്കിതിനുള്ള എന്തായാലും നീ അനുഭവിച്ചിരിക്കും എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ രതീഷ് വിളിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്. എന്തായാലും ഈ പറയുന്ന വേലു ഒന്നും അറിയാത്ത വേലു ആകെ പെട്ടുപോവുകയാണ്. എന്തായാലും വേലു അവിടെ ഇരിക്കുന്ന ആ വിഷക്കുപ്പി, ആ കാലിക്കുപ്പി അവിടെ കാണുന്നുണ്ട്. ഇതിലുണ്ടായിരുന്ന ഈ വിഷം തന്നെയാണ് തേനിൽ കലർന്നതെന്ന് വേലു മനസ്സിലാക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ അവനെ, അതായത് ഉടനെ തന്നെ പോലീസ് അവിടേക്ക് എത്തുന്നുണ്ട്. വേലുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. ഈ പോലീസ് വരുമ്പോൾ പോലും ഈ മൂപ്പനൊക്കെ ഈ വിനായകനെ മറച്ചു പിടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പോലീസ് വേലുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ഇതിന്റെ പേരിൽ. എന്തായാലും അമലുവിന് അതൊരു സന്തോഷമാകുന്നുണ്ട്. പക്ഷെ വേലു മറഞ്ഞിരിക്കുകയാണ്. മൂപ്പൻ അപ്പോഴൊന്നും കാര്യമൊന്നും മനസ്സിലാകുന്നില്ല. അതിനുശേഷം കിരണൊക്കെ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് കാണുന്നുണ്ട് വേലുവിനെ. അപ്പോൾ വേലുവിനോട് ചോദിക്കുകയാണ്, എന്താ സംഭവിച്ചത്? നീ ഒരിക്കലും അങ്ങനെ ചെയ്യാത്ത ഒരാളാണെന്നാണ് ഞാൻ അറിഞ്ഞത്, ഇപ്പൊ എന്താ നിനക്ക് പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ, സാറേ ഞാനല്ല ഈ വിഷം കലർത്തിയത്, ഒരിക്കലും ഞാൻ അങ്ങനെ ഒരാളെ, ഞങ്ങൾ പാവത്തുങ്ങളാണ്, ഞങ്ങളിങ്ങനെ ഒരിക്കലും ഒരാളെ കൊല്ലാനുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ല, ഇത് ചെയ്തത് അവനാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആര് എന്ന് ചോദിക്കാണ്. സാറേ നിങ്ങൾ അന്വേഷിക്കുന്ന ആള്, അന്ന് സാറ് എനിക്കൊരു ഫോട്ടോ കാണിച്ചു തന്നില്ല, ആ ആള് ഞങ്ങളുടെ കുടിയിലുണ്ട്, അവൻ അവിടെ മറഞ്ഞിരിക്കുകയാണ്, അവൻ വലിയ ക്രൂരനാണെന്ന്, വലിയ കൊടും കുറ്റവാളിയാണെന്ന് എനിക്ക് പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്. ഞാൻ മൂപ്പനോടും മുപ്പത്തിയോടൊക്കെ അത് പറഞ്ഞതാണ്, പക്ഷെ അവരൊന്നും അത് വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. അവൻ അവിടെയുണ്ട്, അവനായിരിക്കും നിങ്ങളോട് എന്തെങ്കിലും ശത്രുതയുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ അവനൊരു വലിയൊരു ക്രിമിനലാണ്, ഞങ്ങളുടെ ജീവിതം തകർക്കാൻ വേണ്ടി നടക്കുന്നവനാണ്, നീ എന്തുകൊണ്ട് ഇത് ഞങ്ങളിൽ നിന്ന് മറച്ചു വെച്ചു എന്നൊക്കെ ചോദിക്കുകയാണ്. സാറേ ഞാൻ മൂപ്പൻ്റെയൊക്കെ വളർത്തു പുത്രനാണ്, എനിക്ക് അവർ പറയുന്നത് കേൾക്കാതിരിക്കാൻ പറ്റില്ല. പിന്നെ നിങ്ങൾ പലപ്പോഴായിട്ട് എന്നോട് ചോദിച്ചില്ലേ, ഞാൻ ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് നീ ചിന്തിക്കുന്നത്, നീ എന്തൊക്കെ ആലോചിക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ?
അത് ഇവനെ കുറിച്ചിട്ടാണ്. നിങ്ങളോട് ഈ ഒരു സത്യങ്ങൾ പറഞ്ഞാലോ എന്നാണ് ഞാൻ ചിന്തിച്ചിരുന്നത്. പക്ഷേ എനിക്കത് പറയാൻ ഒട്ടും നിർവാഹമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് തന്നെയല്ല, എൻ്റെ പെണ്ണിനെ അവനിപ്പോൾ വളച്ചെടുത്തിരിക്കുകയാണ്. എൻ്റെ പെണ്ണുമായിട്ട് അവൻ സ്നേഹത്തിലാണ്. എന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്ന അവളിപ്പോൾ എന്നെ പുച്ഛഭാവത്തോടു കൂടിയും കുറ്റപ്പെടുത്തലോടു കൂടിയൊക്കെയാണ് എന്നെ കാണുന്നത്. ഇതൊക്കെ മനസ്സിലിട്ടിട്ടാണ് ഞാൻ നീറി നീറി അതിനുള്ളിൽ കഴിയുന്നത്. എനിക്ക് പുറത്ത് സത്യങ്ങൾ പറയാൻ പറ്റാതെ ആ കാടിനുള്ളിൽ പോയി കഴിഞ്ഞാൽ സാറിന് അവരെ പിടിക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മൂപ്പൻ അറിയുന്നുണ്ട്. മൂപ്പൻ മനസ്സിലാക്കുന്നുണ്ട് അമലു ഗർഭിണിയാണെന്നും അതുപോലെ തന്നെ ഈ വിഷം കലർത്തിയത്, ഈ തേനിൽ വിഷം കലർത്തിയത് ഇവൻ വിനായകനാണെന്ന സത്യം മൂപ്പൻ തിരിച്ചറിയാണ്. മൂപ്പൻ വിനായകനോട് ചോദിക്കുന്നുണ്ട്, ഡാ നീ ഞങ്ങളെ തന്നെ നീ ഒറ്റിക്കൊടുത്തു, ഞങ്ങളെ നീ ഉപദ്രവിക്കാൻ വന്നതാണോ? അവര് നിങ്ങളെ അന്വേഷിച്ച് വന്നപ്പോഴും പല പ്രാവശ്യം ഫോറസ്റ്റുകാർ അന്വേഷിച്ച് വന്നപ്പോഴും വേലു നിന്നെപ്പറ്റി പല സത്യങ്ങളും പറഞ്ഞപ്പോഴും ഞങ്ങളൊക്കെ അതൊന്നും വിശ്വസിക്കാതെ നിന്നെ ഇത്രയും നാളും കൂടെ നിർത്തി നിനക്ക് നിന്നെ അസുഖങ്ങൾ മാറ്റി നിനക്ക് ഇത്രയും നാളും ഭക്ഷണമൊക്കെ തന്ന കൈക്ക് തന്നെ നീ കൊത്തിയില്ല, നീ ഒരു വിഷപ്പാമ്പായിരുന്നല്ലേടാ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അമലുവും ആ സമയത്താണ് അമലും പല സത്യങ്ങൾ അറിയുന്നത്. അപ്പൊ അമലു ആകെ പേടിച്ചിട്ട് അമലുവിന്റെ വയറ്റിൽ കുഞ്ഞുള്ളതും അവിടെ ആ സമയം അറിയുകയാണ്. എന്തായാലും മൂപ്പൻ ഈ വേലുവിനെ ഓടിച്ചിടുകയാണ് കാടിനുള്ളിലൂടെ. അവൻ ഓടിപ്പോകുന്നുണ്ട്. പക്ഷേ മൂപ്പൻ തൊട്ടുപുറകെ തന്നെ പാഞ്ഞെടുക്കുകയാണ്. പക്ഷേ മൂപ്പന് ഇത്രയും പ്രായമായതുകൊണ്ട് തന്നെ അവന് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. പകരം മൂപ്പൻ അവന്റെ കയ്യിൽ കിട്ടിയ ഒരു വടി കൊണ്ട് മൂപ്പന്റെ വയറ്റിൽ ഒറ്റ കുത്തു കുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ സമയത്ത് അവിടെ മൂപ്പനും ആ ഒരു അപകടം പറ്റുന്നുണ്ട്. അവൻ ആ കാടിനുള്ളിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. ആ ഓട്ടത്തിലാണ് കിരണും അതുപോലെ രതീഷും ബൈജും കൂടി ആ കാടിനുള്ളിലേക്ക് വരുന്നത്. അങ്ങനെ അവരൊരുപാട് ആ കാട് തിരയുമ്പോൾ കാര്യങ്ങൾ അവനിങ്ങനെ ഓടുന്നതാണ് കാണുന്നത്. വിനായകൻ, അതായത് ഗംഗ ഓടുന്നതാണ് കാണുന്നത്. പെട്ടെന്ന് തന്നെ ഒരു വലിയൊരു കമ്പെടുത്തിട്ട് അവന്റെ കാലിൻ്റെ ഇടയിൽ കൂടെ എറിയുകയാണ്. എറിഞ്ഞ് അവനെ വീഴ്ത്തുന്നുണ്ട്. അങ്ങനെ വീഴ്ത്തിയതിന് ശേഷം അവനെ അവിടെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ഇടിച്ച് തവിട് പൊടിയാക്കാണ്. അതുപോലെ തന്നെ മൂപ്പനറിയാവുന്ന മർമ്മക്രിയകളും കാര്യങ്ങളും അവനെ ഇത്രയും ശരിയാക്കി അതേ രൂപത്തിൽ തന്നെ മൂപ്പനാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഇനി ഇവൻ ജീവിക്കാൻ അർഹനല്ല എന്നൊക്കെ പറഞ്ഞ് അവനെ കൊല്ലാ കൊല ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഭാഗം. എന്തായാലും അടുത്ത ആഴ്ച കൂടി ഗംഗയുടെ അട്ടഹാസവും ഗംഗയുടെ എല്ലാ പരിപാടിയും അവസാനിപ്പിക്കുന്ന ഒരു ഭാഗമാണ്. ചന്ദ്രസേനൻ എന്തായാലും ഒരു കുഴപ്പവും സംഭവിക്കില്ല. ചന്ദ്രസേനൻ തിരികെ ജീവിതത്തിലേക്ക് വരും. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് കാണാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.